ഇപ്പം ആ കാനങ്കാരിയില്ലേ, കാനങ്കാരിയോട് ഈശോ എന്നാ പറയണത്? കാനങ്കാരി പറയും, എൻ്റെ മകൾക്ക് പിശാച് ബാധിച്ചിരിക്കുകയാണെന്ന് പറയും. എനിക്ക് വേറെ ഒരു മാർഗ്ഗം, എൻ്റെ കുടുംബം മുഴുവൻ വെന്ത് വെണ്ണീറായി തീർന്ന്, ഇനി എനിക്ക് ഇനി മുന്നോട്ടൊരു ജീവിതമില്ല എന്ന് പറയുമ്പോൾ കർത്താവ് എന്നാ പറയും? മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കൾക്ക് കൊടുക്കുക വിഹിതമല്ലെന്ന് പറയും. പക്ഷേ അങ്ങനെ റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ കാനങ്കാരി ഇത് റിജക്റ്റായിട്ടും അവള് കർത്താവിൻ്റെ പിന്നാന്ന് മാറണില്ലല്ല. അതിനാണ് ഫസ്റ്റ് ഫേസ് മാറി. ആദ്യം അവൾക്ക് വിശ്വാസം എന്താണ്? കർത്താവ്, എൻ്റെ മകൾക്ക് പിശാച് ബാധ്യതയാണ്, അവളെ നീ സുഖപ്പെടുത്തണം. ഞാൻ വേറെ പലയിടത്തും അവലംബിച്ചിട്ട് അവളെ പതിനേഴ് മുമ്പത്തേനേക്കാൾ മോശമായിരിക്കുന്നു. അപ്പം വിശ്വാസത്തോടെ ആ പ്രാർത്ഥന വെച്ച് കഴിഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞു, നീ അത് മെറിറ്റോറിയസ് അല്ല, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് കൊടുക്കുക. കാരണം നീ ദൈവത്തെ അറിയാത്ത ആളാ, ദൈവത്തെ അറിയാത്തവർക്ക് അനുഗ്രഹം കിട്ടേണ്ട കാര്യമില്ല, അതുകൊണ്ട് റിജക്റ്റ് ചെയ്തിരിക്കണം എന്ന് പറയും. അപ്പോൾ ഇവളെന്നാ ചെയ്യും? ഇവള് കർത്താവിൻ്റെ പിന്നാന്ന് മാറത്തില്ല. അതിനാണ് ശരണമെന്ന് പറയണത്. വിശ്വാസമെന്ന പുണ്യം കൊണ്ട് ചില സംഭവങ്ങൾ നടക്കത്തില്ല, റിജക്ഷൻ വരും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? പുണ്യം ചേഞ്ച് ചെയ്യും. ദൈവിക പുണ്യം നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് എന്ത് ചെയ്യും? കാനംകാരി കർത്താവിൻ്റെ പത്രോസ് പറയും, കർത്താവെ ഇവളെ പറഞ്ഞു വിട്, ഇവിടെ കരഞ്ഞുകൊണ്ട് നമ്മുടെ പിന്നാലെ വരുന്നത് കാണുന്നില്ല, പിന്നാലെ കൂടുകയാണ്. അതിനാണ് ശരണമെന്ന് പറയണത്, ശരണമെന്ന പുണ്യം. അപ്പോഴേ ആണ് കർത്താവ് പറയണത് പത്രോസിനോട്, നായ്ക്കളുടെ ആ മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കളെ കൊടുക്കുക വിഹിതമല്ല. അപ്പൊ വിശ്വാസത്തിലാണ് ആദ്യം പ്രാർത്ഥിക്കണത്. അപ്പൊ കർത്താവ് ഒന്നും മിണ്ടിയില്ലെന്നാണ് ബൈബിൾ പറയണത്. മൗനമാണ്, പ്രാർത്ഥനയ്ക്ക് ഉത്തരമില്ല. അപ്പോൾ ഉടനെ അവർ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വെച്ചു. ആരുടെ? പത്രോസിനോട് പറഞ്ഞു, ഒന്ന് പറയേ, ഒന്ന് പറയേ, എൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥ ഇതല്ലേ, അത് ചത്തുപോയാൽ പിന്നെ എൻ്റെ ഞാൻ ജീവിച്ചിട്ട് കാര്യമില്ല, ഒന്ന് പറയുമെന്ന് പറയുമ്പോൾ പത്രോസ് പറയും, സി ജീസസ്, അവളിങ്ങനെ പിന്നാലെ കരഞ്ഞുകൊണ്ട് എന്നെ കാണുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം ശരണമെന്ന പുണ്യം നീ കാണുന്നില്ലെന്നാ, പിന്നാലെ കരഞ്ഞുകൊണ്ട് വരണല്ല പ്രശ്നം. പത്രോസ് മധ്യസ്ഥ പ്രാർത്ഥനയായിട്ട് വെക്കണത് അവളുടെ ശരണമാണ്. അവൾ നേരിട്ട് വെച്ചത് എന്താണ്? അവളുടെ വിശ്വാസമെന്ന കാര്യം. കർത്താവ് കാണുന്ന എന്താണെന്നുള്ളത് പ്രധാനപ്പെട്ട വിഷയമാണ്. നമ്മൾ പറയുന്ന വിഷയങ്ങളല്ല, പിശാചും ജോലിയൊന്നുമല്ല കർത്താവ് കാണുന്നത്. നാം കർത്താവ് കാണുന്നത് എന്താണെന്ന് പത്രോസിന് അറിയാം. പത്രോസ് ഉടനെ ശരണ അവളുടെ ശരണമെന്ന പുണ്യമെടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ട് പറയും, സി ജീസസ്, അവൾ പിന്നാലെ വരണത് കാണുന്നില്ലേ എന്ന് ചോദിക്കും. അവൾ അവൾ ശരണപ്പെടുന്നത് കാണുന്നില്ലേ എന്ന് ചോദിക്കും. അപ്പോഴാണ് ശരണത്തിന് ബ്ലോക്ക് ചെയ്യും. ശരണത്തെ ബ്ലോക്ക് ചെയ്തിട്ട് പറയും, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് കൊടുക്കുക വിഹിതമല്ല. ഉടനെ ഇവള് ശരണത്തിൻ്റെ ബ്ലോക്കും വരുമ്പോഴേ റിജക്ഷൻ വരത്തില്ലേ. ഈ മൂന്നാമത്തെ റിജക്ഷൻ ഫീൽഡിൽ വന്നപ്പോൾ ബൈബിള് നമ്മളെ പഠിപ്പിക്കണേ എങ്ങനെയാണ് ദൈവതിരുസന് വ്യാപരിക്കേണ്ടതെന്ന്. ബൈബിൾ വായിക്കണത് എന്തിനാണ്? ദൈവത്തെ അറിയാനാണ് നമ്മൾ പഠിക്കണത്. ആ മൂന്നാമത്തെ ഫീൽഡ് വരുമ്പോൾ കാനൻകാർ പറയും, കർത്താവേ അത് ശരിയാ അങ്ങ് പറഞ്ഞത്, ഞാൻ പട്ടിയാണ്. അവിടെ എന്ത് സംഭവിക്കണത്? ഇവള് നേരെ ഈ ശരണമെന്ന പുണ്യം മുമ്പ് എളിമപ്പെടുന്നതിൻ്റെ ഒരു പ്രോസസ്സുണ്ട്. മനസ്സിലായില്ലേ? എളി പ്രാർത്ഥനയുടെ മെയിൻ സംഭവമാണത്. ശരണമെന്ന പുണ്യം പരാജയപ്പെട്ട ജസ്റ്റ് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്താണ്? കർത്താവെ അത് ശരിയാ, ഞാൻ പട്ടിയാണ്, എങ്കിലും നായ്ക്കൾ പോലും യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ തിന്നാറുള്ളോ, തിന്നാറില്ലേ? അതെന്നുള്ളത് എളിമയാണ് ശരിക്കും. എന്തെങ്കിലും പ്രാർത്ഥനയ്ക്കുത്തരം ലേ താമസിച്ച് ഈ വിശ്വ സ്നേ വിശ്വാസത്തിൻ്റെ ഫീൽഡും ഔട്ടായി ശരണത്തിൻ്റെ ഫീൽഡും ഔട്ടായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മുമ്പിലുള്ളത് എളിമയാണ്. ഈ എളിമയുടെ ഭാഗമായിട്ടാണ് തപസ് വരണത്. മനസ്സിലായില്ലേ? തപസ് നമ്മൾ ചെയ്യണത് ചാരം പൂശി തപസ്സിരിക്കണത് എന്തിനാ? തപസ് ചെയ്യണ എളിമ, നമ്മളെ എളിമപ്പെടുത്താൻ വേണ്ടിയാണ്. ബൈബിളിലെ തപസ് വരണ എപ്പോഴും എന്തിനു വേണ്ടിയാണ്? നമ്മൾ ഉപവസിക്കുമ്പോൾ ഉടമ്പടിയിൽ ഉപവാസമില്ലേ? അപ്പോൾ ഉപവസിക്കുമ്പോൾ എൻ്റെ മക്കളെ മനസ്സിലാക്കണം, ഉപവാസത്തിൻ്റെ കൊമ്പും വെച്ചോണ്ട് നടക്കരുത്. ഉപവസിക്കുന്നതിൻ്റെ ഉദ്ദേശം നിങ്ങളെ പട്ടിണി കിടത്തുക എന്നല്ല, നമ്മളെ എളിമപ്പെടുത്തുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. കാരണം എന്താണ്? വിശ്വാസവും ശരണവും ബ്ലോക്ക് ചെയ്യുന്ന സ്ഥലത്ത് പിന്നെ അടുത്ത നടപടി എളിമപ്പെടലേ ഉള്ളൂ. എളിമപ്പെടുത്താൻ വേണ്ടി ഒരു ഭാഗമായിട്ടാണ് ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, അത് വിട്ടുവീഴ്ച, ഇതെല്ലാം എളിമപ്പെടലിൻ്റെ ഭാഗമാണ് ശരിക്കും. ഇപ്പം നമ്മൾ ക്ഷമിക്കണമെന്ന് പറഞ്ഞില്ലേ? ഇപ്പം നമ്മൾ വിശ്വാസവും ശരണവും പരാജയപ്പെട്ട അപ്പം തന്നെ വിശ്വാസി എന്ത് ചെയ്യണം? ആരോടെങ്കിലും ക്ഷമിക്കാനുണ്ടോ എന്ന് ആത്മശോധന ചെയ്യണം. കാര്യം നമ്മൾ ക്ഷമ അങ്ങോട്ട് കൊടുക്കേണ്ട അവസ്ഥ, മാപ്പ് ചോദിക്കേണ്ട അവസ്ഥ വരുമ്പോൾ ചില ആൾക്കാർ കൊന്നാലും ചോദിക്കത്തില്ല. അപ്പോഴും മനസ്സിലാക്കണം, ഈഗോ അതിൻ്റെ എല്ലാ പവറോടും കൂടി നമ്മളിൽ നിലനിൽക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ മാപ്പ് ചോദിക്കാത്ത. കർത്താവ് പറഞ്ഞിരിക്കണത്, നിന്നോട് തെറ്റ് ചെയ്താൽ പോലും നീ അങ്ങോട്ട് ചെന്നിട്ട് മാപ്പാക്കണമെന്നാണ് പറഞ്ഞത്. അപ്പം എന്താ എൻ്റെ അർത്ഥം ഉദ്ദേശിക്കണത്? എളിമപ്പെടണമെന്നാണ് എൻ്റെ ഉദ്ദേശം. കാര്യം വെച്ച് കഴിഞ്ഞാൽ, സാധാരണ അനുഗ്രഹം കൊണ്ട് ചില കാര്യങ്ങൾ നടക്കും, ചിലത് നടക്കത്തില്ല. നടക്കാതിരിക്കുന്നതിൻ്റെ കാരണം ഒരു ഭൗതികമായ ആനുകൂല്യം, ഫിസിക്കൽ ഫേവേഴ്സ്, ഫിസിക്കൽ ബ്ലെസ്സിങ്സ് എന്ന് പറയുന്ന ഫിസിക്കൽ ഫേവേഴ്സ് നമുക്ക് ലഭിക്കുമ്പോൾ നീ ദൈവ പൈതലാണെങ്കിൽ ആ ഭൗതിക ആനുകൂല്യത്തിലൂടെ ആത്മാവിൻ്റെ പുണ്യം കൂടി കർത്താവ് ഉദ്ദേശിക്കുന്നുണ്ടാവും. മനസ്സിലായില്ലേ? ആത്മാവിൻ്റെ പുണ്യം എന്ന് പറയുന്നത് നിനക്ക് I L T S പാസ്സായത് കൊണ്ട് കാനഡയിൽ പോയത് കൊണ്ട് കിട്ടത്തില്ല. അത് ദൈവിക പുണ്യങ്ങൾ കൊണ്ടാണ് ആത്മാവിൻ്റെ പുണ്യങ്ങൾ കിട്ടണത്. അപ്പം അത് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ദൈവം നമ്മളെ എളിമപ്പെടുത്തും. അതുകൊണ്ടാണ് ദൈവം എളിമയുള്ളവർക്ക് കൃപ നൽകുന്നുവെന്ന് ഇപ്പം നമ്മൾ യാക്കോബ് നാല് ആറ് ഒന്ന് പത്ത് അഞ്ച് ആറിലൊക്കെ എന്നാ പറയുക? ഒന്ന് പത്ത് അഞ്ച് അഞ്ച് ഒന്ന് പത്ത് അഞ്ച് ആറിലൊക്കെ എന്താ പറയുക? ദൈവം വിനയമുള്ളവർക്ക് കൃപ നൽകുന്നു, എളിമയുള്ളവർക്ക് കൃപ നൽകുന്നു. ആ കൃപ കിട്ടിക്കഴിഞ്ഞാൽ എന്താ പ്രശ്നം? കൃപയ്ക്ക് രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ഭൗതിക കൃപയെന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ ശക്തിയാണ്. അത് നമ്മുടെ ഭൗതികമായ കാര്യങ്ങൾ നടക്കും, ആത്മാവിനത് പുണ്യമായി മാറിയിട്ട് ആത്മാവ് വിശുദ്ധന്മാരെ പോലെ പുണ്യപ്പെടുകയും ചെയ്യും. അതുകൊണ്ടാണ് ചില ദൈവത്തിൽ നിന്ന് മാറാതെ നടക്കണ ആൾക്കാരുടെ പ്രാർത്ഥന കേൾക്കാൻ താമസിക്കുന്നതിൻ്റെ കാരണം അതാ. അപ്പം നിങ്ങൾ തന്നെ വണ്ടടിക്കും, എടാ നമ്മളും ദൈവത്തിൽ നിന്ന് മാറാതെ നടക്കണം, പക്ഷെ നമ്മുടെ കാര്യങ്ങളൊക്കെ താമസിച്ചാണ് നടക്കണത്, ഇതെന്ത് പരിപാടി? അപ്പൊ പ്രാർത്ഥന കൊണ്ട് എന്താ പ്രയോജനമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സാധാരണ ബ്ലെസ്സിങ്സ് അല്ല അവിടെ ഉദ്ദേശിക്കുന്നത്, കൃപയാണ്, ഗ്രേസാണ്. ഈ ഗ്രേസിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഭൗതിക ആനുകൂല്യമുണ്ട്, കാരണം ഗ്രേസിൻ്റെ പവറിൻ്റെ ഇഫക്റ്റാണത്. മറിച്ച് ആത്മാവിൻ്റെ പ്രസാദവരമുണ്ട്. അത് നിത്യതയിൽ നിനക്ക് കർത്താവിനെ അനുഭവിക്കാൻ സഹായകമാണ്. ഈ നിത്യതയിൽ കർത്താവിനെ അനുഭവിക്കാൻ സഹായകമായ പ്രസാദവരം നേടാൻ നമുക്ക് വേറെ മാർഗമില്ല. ഈ ഭൗതിക സമ്മർദ്ദം മാത്രമേ ഉള്ളൂ. ഇപ്പം ദൈവത്തിൽ ഇപ്പം നിൻ്റെ ജോലി താമസിച്ചു, നിൻ്റെ വിവാഹം താമസിച്ചു, നിന്റെ കുഞ്ഞുങ്ങളുണ്ടാകണ താമസിച്ചു എന്നൊക്കെ പറയുമ്പോൾ ദൈവം അത് കൃപയിലൂടെ നീ നേടാൻ വേണ്ടി സാവകാശം തരണതാണ് പ്രാർത്ഥനയ്ക്കുത്തരം താമസിക്കാൻ കാരണം. കൈ അടിച്ചു കർത്താവ് ചൊല്ലുക.
കൃപമതിയേ കൃപമതിയേ, അളവില്ലാത്തതിൻ കൃപമതിയേ, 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 അളവില്ലാത്തതിൻ കൃപമതിയേ. രാജരാജ രാജാതിരാജ പാടിപ്പുകഴ്ത്തിടുമേ, നിരവും വാഴ്ത്തിപ്പുകഴ്ത്തിടുമേ. കൃപമതിയേ കൃപമതിയേ, അളവില്ലാത്തതിൻ കൃപമതിയേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പിന്നെ പ്രാർത്ഥനയിൽ ചലിക്കാതിരിക്കാൻ ഒരിക്കലും നമ്മൾ കാര്യം പ്രാർത്ഥനയിൽ ഒരിക്കലും ഒരു മുമ്പോട്ടല്ലാതെ ഒരു സ്ഥിത സ്ഥാനമില്ല. നീ സ്റ്റക്കായി നിൽക്കണം വിചാരിച്ചോ, അങ്ങനെ ഒരു സ്ഥാനമില്ല. അത് നെഗറ്റീവായിട്ടാണ് കൗണ്ട് ചെയ്യത്തുള്ളൂ. നിനക്ക് മുന്നോട്ട് മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. നിൽക്കുക എന്നുള്ള ഒരു നമുക്ക് മൂന്ന് പൊസിഷനുണ്ട്. മുമ്പോട്ട് പോകാം, നിൽക്കാം, പുറകോട്ട് പോകാം. പക്ഷെ ആധ്യാത്മിക ജീവിതത്തിൽ ഒറ്റ പ്രവേഗമേ ഉള്ളൂ, മുമ്പോട്ട് മാത്രമേ ഉള്ളൂ. നിൽക്കുക എന്ന് വെച്ചാൽ അത് നെഗറ്റീവാണ്. പ്രാർത്ഥന ഡെഡായെന്ന് എൻ്റെ അർത്ഥം. പ്രാർത്ഥന കഴിഞ്ഞു എന്നാ. നീ പ്രാർത്ഥിക്കാതിരിക്കണതും പ്രാർത്ഥനയ്ക്ക് താല്പര്യം കുറഞ്ഞതുമൊക്കെയല്ല, അതെല്ലാം നീ പിന്നോട്ട് പോയതിൻ്റെ സൂചനകളായിട്ടാണ് കൗണ്ട് ചെയ്യപ്പെടുന്നത്. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അത് വിഷയാധിഷ്ഠിതമാകും. നമുക്ക് ഇപ്പം നിൻ്റെ നീ ഇപ്പം പരീക്ഷയ്ക്ക് തോറ്റെന്ന് വിചാരിച്ചോ, ഉടനെ നീ നീ എന്നാ ചെയ്യും? നീ ഒരു പരീക്ഷയ്ക്ക് തോറ്റു എന്ന് വിചാരിച്ചോ, അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിന് നീ തോറ്റു, റിസൾട്ട് വന്നപ്പോൾ നീ തോറ്റു. അപ്പോൾ നീ എന്നാ ചെയ്യും? ഇന്നലെ ഈ റിസൾട്ട് വന്നത് വരെ കാണിക്കണ തീഷ്ണത തോറ്റ് കഴിഞ്ഞ് നമുക്ക് കാണിക്കത്തില്ല, ഇല്ലേ? അപ്പോഴ് നമ്മൾ ദൈവത്തിന് പിടികൊടുത്ത പോലെയായി പോവും.
അപ്പോഴ് ഈ റിസൾട്ട് വരണത് വരെയുള്ള തീക്ഷ്ണത റിസൾട്ട് വന്ന് തോറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളെ കാണിക്കണില്ല. അപ്പം എന്നാ പ്രശ്നം എന്നറിയാം? അവിടെ വരാൻ പോണ പ്രശ്നം, അച്ഛൻ്റെ സ്വകാര്യ ഭാഷ പറഞ്ഞ ദൈവത്തിന് പിടികൊടുക്കാതിരിക്കുന്നതാണ് ആധ്യാത്മികമായ ബുദ്ധി. കാര്യം നീ റിസൾട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ദൈവത്തോടുള്ള ബന്ധമെങ്കിൽ അത് വ്യക്തിബന്ധമല്ല, വിഷയബന്ധമാണ്. പറഞ്ഞ മനസ്സിലായ? വ്യക്തിബന്ധം, ദൈവക്ക് നമുക്ക് ദൈവമായിട്ട് എന്ത് ബന്ധമാണ് വേണ്ടത്? വ്യക്തിബന്ധമാണ് വേണ്ടത്. പക്ഷെ എന്താ പ്രശ്നിക്കണത്? നീ നിന്റെ ജോലി അല്ലെങ്കിൽ ബാങ്ക് ലോൺ തരാമെന്ന് പറഞ്ഞ് തന്നില്ല, അല്ലെങ്കിൽ രോഗം സുഖപ്പെടാമെന്ന് പറഞ്ഞു സുഖപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ നീ പഴയതുപോലെ പ്രാർത്ഥനയുടെ തീക്ഷ്ണത കാണിക്കണില്ല എന്നുണ്ടെങ്കിൽ എന്താ പറ്റിയിരിക്കണത്? ആ വിഷയത്തിലാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അപ്പം നിനക്കും ദൈവവും തമ്മിലുള്ള ബന്ധമെന്താ? വിഷയബന്ധമാണ്, വ്യക്തിബന്ധമല്ല. ദൈവത്തോട് എന്ത് ബന്ധമാണ് വേണ്ടത്? ആ അതാണ് ഹബക്കുക്ക് പറയണത് മൂന്ന് പതിനേഴിലെ, ആലയില് ആടറ്റുപോയാലും ഭൂമി വിളവ് തന്നില്ലെങ്കിലും കർത്താവേ നിന്നോടുള്ള ശരണത്തിനും സ്നേഹത്തിനും ഒരു കുറവുണ്ടാവത്തില്ല. ശ്രുതിയുടെ ഹല്ലേലൂയ. യേശു ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ ഞങ്ങൾ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. യേശുവേ നന്ദി. ഹല്ലേലൂയ.
കൃപമതിയേ നിൻ കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതിയേ, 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 അളവില്ലാത്ത നിൻ കൃപമതിയേ.
എൻ്റെ പേര് ആഷ്ന ജിബി. ഞാൻ വരുന്നത് എറണാകുളം ആ, മങ്കുഴി ഇടവകയിൽ നിന്നാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് മാർച്ച് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. ഞാൻ ഉടമ്പടീനെ കുറിച്ച് ഞാൻ ആദ്യമായിട്ട് അറിയണത് എൻ്റെ അമ്മ പറഞ്ഞിട്ടാണ്. പിന്നെ ഞാൻ പ്ലസ് ടു കഴിഞ്ഞ ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചു. ഞാൻ ലാംഗ്വേജ് പഠിച്ചത് ഹോസ്റ്റലിൽ നിന്നിട്ടാണ്. അവിടെ നിന്ന് എൻ്റെ റൂംമേറ്റ് വഴിയാണ്, റൂംമേറ്റും ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ആൾക്ക് കുറേ അനുഗ്രഹങ്ങൾ കിട്ടി. അപ്പം അത് ആ, ആ, കണ്ട് അറിഞ്ഞ് അപ്പം ആൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഉടമ്പടി എടുക്ക് എന്ന് പറഞ്ഞു. അപ്പം ജർമ്മൻ ലാംഗ്വേജ് എല്ലാവർക്കും അറിയാൻ നല്ല പാടാണ്. അപ്പം ഉം, ഇത് കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പം നമ്മളെയും കൊണ്ട് ഒറ്റയ്ക്ക് എന്തായാലും പറ്റില്ല. അപ്പം എന്തായാലും നീ ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞു. പിന്നെ ആള് ഒരു Daily Bread കണ്ടു കഴിഞ്ഞപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എടി ഞാൻ ഉടമ്പ Daily Bread കണ്ടപ്പോൾ എൻ്റെ അടുത്ത് മാതാവ് നീയും കൂടെ ഉടമ്പടി എടുക്കണമെന്ന് പറയണ പോലെ എനിക്ക് തോന്നി, അപ്പം നീ എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. പിന്നെ ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഞാൻ ജനുവരി മാസത്തിൽ ബി വൺ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാമായിരുന്നു. അപ്പം അവൾ എൻ്റെ ഫ്രണ്ടും ഇങ്ങനെ പ്രാർത്ഥന എനിക്കും തന്നു. അങ്ങനെ ഞാൻ പ്രെയർ ചൊല്ലി തുടങ്ങി. പിന്നെ ഞാൻ പഠിക്കുമ്പോഴൊക്കെ ഈ പ്രെയർ ചൊല്ലി പ്രാർത്ഥിച്ചു. പിന്നെ ജനുവരിയിൽ ഞാൻ തിരുവനന്തപുരത്ത് ബി വൺ ഗോയിറ്റയിൽ എക്സാം എഴുതാൻ പോയി കഴിഞ്ഞപ്പോൾ അവളുടെ ഉടമ്പടി എടുത്തപ്പോൾ അവൾക്ക് കിട്ടിയ ഉടമ്പടി തൈലം എനിക്ക് കുരിശരിച്ച് തന്നു. അങ്ങനെയാണ് ഞങ്ങൾ എക്സാമിന് പോയത്. എക്സാം റിസൾട്ട് വന്നപ്പോൾ ഞങ്ങൾ രണ്ട് പേരും ഫുൾ മൊഡ്യൂള് പാസ്സായി. അത് കഴിഞ്ഞ് മാർച്ച് ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് ഞാൻ ബി ടു എക്സാം എഴുതാൻ വേണ്ടി ഞാൻ ഡൽഹിയിൽ മൂന്ന് മൊഡ്യൂൾ എഴുതാൻ വേണ്ടി പോയി. ഞാനിവിടുന്ന് ഉടമ്പടി എടുത്തിട്ടാണ് പോയത്. അപ്പം ഞാൻ എക്സാം എഴുതിയത് ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും തൈലവും ഉപ്പും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഞാൻ എക്സാം എഴുതിയത്. ഞാൻ ഉടമ്പടി ആദ്യമായിട്ട് എടുത്തപ്പോൾ ഞാൻ നിയോഗം വെച്ചത് എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ എനിക്ക് ബി ടു എക്സാം പാസ്സാവണമെന്നായിരുന്നു. അങ്ങനെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഡൽഹിയിൽ എഴുതിയ മൂന്ന് മൊഡ്യൂള് പാസ്സായി. പിന്നെ ഞാൻ പ്രോസസ്സിങ് ചെയ്യാൻ വേണ്ടി കൊടുത്തത് ഞാൻ ജർമ്മൻ ലാംഗ്വേജ് പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഫാദറിൻ്റെ തന്നെയായിരുന്നു. അപ്പം സെപ്റ്റംബർ ഇൻടേക്കിൽ സീറ്റ്സ് കുറവായിരുന്നു. അപ്പം എനിക്ക് സെപ്റ്റംബർ ഇൻടേക്കിലേക്ക് കിട്ടിയില്ല. അപ്പം അടുത്ത ഇയറിൽ ഏപ്രിൽ ഇൻടേക്കിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ സെപ്റ്റംബറിലോട്ട് ഓൾറെഡി എടുത്തായിരുന്നു. അപ്പം ഞാൻ മാത്രം അടുത്ത കൊല്ലം. അപ്പം എനിക്ക് ആദ്യം കുറച്ച് സങ്കടമൊക്കെ ആയി. പക്ഷേ എന്നാലും പിന്നെ കുഴപ്പമില്ലാണ്ടായി. അങ്ങനെ ഡൽഹിയിലെ പരീക്ഷ കഴിഞ്ഞ് മൂന്ന് മൊഡ്യൂള് പാസ്സായി കഴിഞ്ഞിരിക്കണ സമയത്ത് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഫാദർ വിളിച്ചു വന്നിട്ട് പറഞ്ഞു, സെപ്റ്റംബർ ഇൻടേക്കിലേക്ക് രണ്ട് സീറ്റ് ഉണ്ട്, ആഷ്ന വരാൻ റെഡി ആണെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അടുത്ത വർഷം ഏപ്രിലിൽ പോകാനിരുന്ന എനിക്ക് ഈ സെപ്റ്റംബർ ഇൻടേക്കിൽ പോകാനായിട്ടുള്ളൊരു അവസരം എനിക്ക് മാതാവ് തന്നു. പിന്നെ ആ ഫാദർ വിളിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇൻസ്റ്റിറ്റ്യൂ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കൊണ്ട് സർട്ടിഫിക്കറ്റൊക്കെ കൊടുക്കുക, എന്നിട്ട് മെയിൽ അയച്ച് ഒക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അത് ഒരു ശനിയാഴ്ചയാണ് വിളിച്ച് പറഞ്ഞത്. അപ്പം പിറ്റേ പിറ്റത്തെ ദിവസം ഞായറാഴ്ച അല്ല ശനിയാഴ്ച അന്ന് സർട്ടിഫിക്കറ്റൊക്കെ കൊണ്ട് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ എടുക്കണ നേരത്തെ എൻ്റെ പ്ലസ് ടു സർട്ടിഫിക്കറ്റ് കാണില്ല. അങ്ങനെ കുറേ വീട്ടിലൊക്കെ തപ്പിയിട്ടും കിട്ടിയില്ല, അത് മിസ്സായി. അത് കഴിഞ്ഞിട്ട് അത് ശനിയാഴ്ചയായിരുന്നു. പിന്നെ ഞായറാഴ്ച എന്നിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെയും ഫ്രണ്ടിൻ്റെ അമ്മയുടെയും കൂടെ ഞാൻ ഇവിടെ വന്നു. ഞായറാഴ്ച ധ്യാനം കൂടി പ്രാർത്ഥിച്ചു. പക്ഷേ എന്നാലും എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല. പക്ഷേ അത് ശരിക്കും ഒരു മാതാവിൻ്റെ ഒരു തീരുമാനം തന്നെയായിരുന്നു. കാരണം എൻ്റെ സർട്ടിഫിക്കറ്റ് പോയി. അപ്പം എനിക്ക് അച്ഛൻ പറഞ്ഞു പെട്ടെന്ന് അത് എവിടെന്നെങ്കിലും ഒരു പ്രിൻ്റ് ആയാലും ഒപ്പിക്ക്, എന്നിട്ട് വിസയ്ക്ക് വെക്കണ നേരെ ഉമ്മയ്ക്ക് ഒറിജിനൽ കിട്ടിയാൽ മതി, വേഗം അന്വേഷിച്ച് കണ്ടുപിടിക്കുക, എന്തായാലും വേണം, ഇതില്ലാണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കളർ പ്രിൻ്റൊക്കെ അവിടെ ഒരു സാറ് വഴി ഓൺലൈൻ വഴി കിട്ടി. അതങ്ങനെ കളർ പ്രിൻ്റ് സ്കാൻ ചെയ്ത് അങ്ങനെ അത് അവിടുത്തെ യൂണിവേഴ്സിറ്റിയിലേക്ക് അയച്ച് അങ്ങനെ ഇൻ്റർവ്യൂവിന് എനിക്ക് ഡേറ്റ് കിട്ടി. ഇൻ്റർവ്യൂവിന് എനിക്ക് ഡേറ്റ് എനിക്ക് എന്നെ ഈ സെപ്റ്റംബർ ഇൻടേക്കിലേക്ക് വിളിച്ചതും വൈകി ആയതുകൊണ്ട് എനിക്ക് ഒരുപാട് ഇൻ്റർവ്യൂ എങ്ങനെയാണ് അതിനൊന്നും അറിയണ്ടായിരുന്നില്ല. ഇപ്പം ജർമ്മൻ ലാംഗ്വേജിലാണ് ഇൻ്റർവ്യൂ. അപ്പോൾ അവർ പറ ചോദിക്കുന്ന ക്വസ്റ്റ്യനിലൊക്കെ പെട്ടെന്ന് ആൻസർ ചെയ്യണം, അങ്ങനെ ഒന്നും അറിയില്ലായിരുന്നു. അപ്പം എനിക്ക് വെള്ളിയാഴ്ച വെയിൽ വന്നിട്ട് പറഞ്ഞു തിങ്കളാഴ്ചയാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഈ ശനി ഞായർ കൊണ്ട് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഫ്രണ്ട്സൊക്കെ വഴി ഇങ്ങനെ പ്രിപ്പറേഷൻ ക്ലാസ് അറ്റൻഡ് ചെയ്തവരുടെ ഒക്കെ കോൾ ചെയ്ത് അങ്ങനെ കുറേ അവർ വഴി പഠിച്ചു. അങ്ങനെ ഞാൻ ശനി ഞായർ രണ്ട് ദിവസം കൊണ്ട് ഇൻ്റർവ്യൂ ഒക്കെ പ്രിപ്പയർ ചെയ്ത് തിങ്കളാഴ്ച ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പോൾ ഉടമ്പടിയുടെ കാശുരൂപം എണ്ണ ഉപ്പൊക്കെ ഉപയോഗിച്ചാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. എനിക്ക് നല്ലോണം ചെയ്യാൻ പറ്റി. ഞാനങ്ങനെ ഇൻ്റർവ്യൂ പാസ്സായി. പിന്നെ എൻ്റെ കൂടെ ഒരാളെയും കൂടെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പക്ഷെ ആള് സർട്ടിഫിക്കറ്റ് കറക്റ്റ് സമയത്ത് വെച്ചതുകൊണ്ട് കറക്റ്റ് സമയത്ത് തന്നെ നേരത്തെ ഇൻ്റർവ്യൂ കഴിഞ്ഞു. പക്ഷെ ആൾക്ക് നേരത്തെയൊക്കെ ആയതുകൊണ്ട് ഇൻ്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്യാൻ സമയം കിട്ടിയില്ല. അപ്പം ആള് ഇൻ്റർവ്യൂ ഫെയിലായി. അപ്പം ആ സർട്ടിഫിക്കറ്റ് മാതാവ് അത് മിസ്സാക്കിയത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇൻ്റർവ്യൂ പാസ്സാവാൻ പറ്റിയത്. പിന്നെ സർട്ടിഫിക്കറ്റ് മിസ്സായെങ്കിലും എനിക്ക് ഒരാഴ്ചയും കൊണ്ട് അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ ബാംഗ്ലൂർ എക്സാമിന് വീണ്ടും ഡേറ്റ്സ് എടുത്തു. പിന്നെ ഞാൻ ഉടമ്പടിയിൽ കുറച്ച് കുഴപ്പി, അത് കാരണമാണ് ഞാൻ ബാംഗ്ലൂർ എക്സാം ഫെയിലായെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. പിന്നെ ഞാൻ വീണ്ടും ഉടമ്പടി വന്ന് പുതുക്കി പുതുക്കി കഴിഞ്ഞിട്ട് ഞാൻ കൊൽക്കത്തയിൽ വീണ്ടും ബാക്കിയുള്ള ഒരു മൊഡ്യൂള് എക്സാം എഴുതാൻ വേണ്ടി ഞാൻ ഡേറ്റ് എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ കൊൽക്കത്തയിൽ പോയി എക്സാം എഴുതി, ഞാൻ അത് പാസ്സായി. അത് കഴിഞ്ഞിട്ട് വിസയ്ക്ക് വെക്കേണ്ട സമയമായി. അപ്പം ഞാൻ ഈ ഇങ്ങനെ ഞാൻ എല്ലായിടത്തും എവിടെയൊക്കെ ഇതൊക്കെ പറയാൻ അവസരം കിട്ടണം അവിടെയൊക്കെ ഞാൻ പറയും എനിക്ക് മാതാവ് കാരണം മാത്രമാണ് എനിക്ക് എക്സാം പാസ്സാവാൻ പറ്റിയത്. പിന്നെ സർട്ടിഫിക്കറ്റ് മാതാവ് മിസ്സാക്കിയോണ്ട് മാത്രമാണ് എനിക്ക് ഇൻ്റർവ്യൂ പാസ്സാവാൻ പറ്റിയത്. അടുത്ത കൊല്ലം ഏപ്രിലേക്ക് പോകാനിരുന്ന എന്നെ ഈ വർഷം സെപ്റ്റംബറിലേക്ക് ആക്കിയതും മാതാവ് കാരണമാണ്. എവിടെയൊക്കെ പറയാൻ വെച്ചാൽ അവിടെയൊക്കെ ഞാൻ പറയാറുണ്ട്.
പിന്നെ വിസയ്ക്ക് വയ്ക്കാൻ ടൈമായപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റ് വെച്ച് ഒരിക്കലും വിസ കിട്ടില്ല എന്ന് എല്ലാവരും പറഞ്ഞു. ഞാൻ വിസയ്ക്ക് വെക്കാൻ വേണ്ടി വി എഫ് എസിൽ പോയപ്പോഴും അവിടെ ഉള്ളവർ എൻ്റെ അടുത്ത് ചോദിച്ചു, ഒറിജിനൽ സർട്ടിഫിക്കറ്റ് എന്ത് ചെയ്യുന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞത് മിസ്സായി എന്ന് പറഞ്ഞു. അപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് വെച്ചാൽ വരുമോന്ന് അറിയില്ല, എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വി എഫ് എസ് സി കൊണ്ട് വിസയ്ക്ക് വെച്ചു. എല്ലാവരും ഫസ്റ്റ് ഒരു റിജക്ഷനാണ് വിചാരിച്ചത്. പക്ഷെ എനിക്ക് കറക്റ്റ് പതിനാറാമത്തെ ദിവസം എനിക്ക് വിസ കിട്ടി. പിന്നെ എൻ്റെ അമ്മ അഞ്ചാറ് വർഷങ്ങളായിട്ട് അബ്രോഡാണ്. അപ്പം ഞാൻ സെപ്റ്റംബർ പോണ സമയത്തേക്കും വരാൻ വേണ്ടി അമ്മയ്ക്ക് പറ്റില്ലായിരുന്നു. കാരണം കഴിഞ്ഞ മാസം ഈ സമയം വരെ അമ്മയ്ക്ക് വിസ എക്സ്പയർ ആയിട്ടിരിക്കുകയായിരുന്നു. വിസ റിന്യൂ ചെയ്യണമെങ്കിൽ കുറേ സമയം എടുക്കും, വെച്ചിട്ടും കുറേ നാളായി. പക്ഷെ എന്ത് ചെയ്താൽ അപ്രൂവലായി വരണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാനിങ്ങനെ അമ്മയ്ക്ക് വിസ വേഗം വരണം എന്ന് പറഞ്ഞാൽ ഞാൻ നിയോഗം വെച്ചത്. പിന്നെ ഞാൻ ഉടമ്പടി രണ്ടാ ഫസ്റ്റ് ട്രിപ്പ് പുതുക്കി പോയി കഴിഞ്ഞപ്പോൾ ജോസഫ് അച്ഛൻ്റെ Daily Bread പ്രെയറിൽ ഒരു ദിവസം പറഞ്ഞായിരുന്നു, വിസയുടെ തടസ്സങ്ങൾ മൂലം വിഷമിക്കണവർക്കൊക്കെ എട്ട് ദിവസത്തിനുള്ളിൽ വിസ അപ്രൂവായി വരുമെന്ന്. അങ്ങനെ ഈ Daily Bread കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ അമ്മയ്ക്ക് വിസ സ്റ്റാമ്പ് ചെയ്ത് അപ്രൂവ് ആയെന്നും പറഞ്ഞിട്ട് മെയിൽ വന്നു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ വിസ കയ്യിൽ വന്നു. അത് കഴിഞ്ഞ് ശരിക്കും അമ്മയ്ക്ക് നാട്ടിൽ വന്ന് തിരിച്ച് പോകണമെങ്കിൽ റീ എൻട്രി വെക്കണമെങ്കിൽ മിനിമം രണ്ടാഴ്ചയെങ്കിലും വേണം. അപ്പം ഈ ഒരു ഗ്യാപ്പും കൊണ്ട് എന്തായാലും റീ എൻട്രി അടിച്ച് കിട്ടില്ല, പിന്നെ എന്തായാലും നാട്ടിൽ വരാൻ പറ്റില്ല എന്ന് വിചാരിച്ച. പക്ഷേ രണ്ട് ആഴ്ച കൊണ്ട് കിട്ടേണ്ട റീ എൻട്രി രണ്ട് ദിവസം കൊണ്ട് കിട്ടി. കഴിഞ്ഞ പതിനാറാം തീയതി അമ്മ നാട്ടിൽ വന്നു. ഇതെല്ലാം എനിക്ക് കിട്ടിയത് പരിശുദ്ധ അമ്മ പരിശുദ്ധ അമ്മയും ഈശോയും വഴി മാത്രമാണ്. പിന്നെ ഞാൻ കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചു കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ട്യൂട്ടറായിട്ട് വർക്ക് ചെയ്യാൻ പോയി. പിന്നെ അവിടുത്തെ സ്റ്റുഡൻസിനും ഞാൻ ഓൺലൈനായിട്ട് പേയ്മെൻ്റ് ഒന്നും ഇല്ലാണ്ട് ഞാൻ എനിക്ക് പറ്റുന്ന പോലെ ഓൺലൈൻ ക്ലാസ് എടുത്ത് കൊടുത്തു. പിന്നെ റോട്ടിലിരിക്കണ അപ്പച്ചമാർക്ക് അമ്മച്ചിമാർക്കൊക്കെ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ സഹായിച്ചു. പിന്നെ ആദ്യം ഞാൻ ഉടമ്പടി ഇങ്ങനെ എടുത്തപ്പോൾ ഇങ്ങനെയാണെന്ന് വിചാരിച്ചല്ല ഞാൻ എടുത്തത്. അവർക്കൊക്കെ അനുഗ്രഹം കിട്ടി. അപ്പം ഇതെന്താണ് എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടി ഞാൻ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ എടുത്തത്. പക്ഷേ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഓരോ അനുഭവങ്ങളിലൂടെയാണ് എനിക്ക് മനസ്സിലായത് ഇങ്ങനെയൊന്നുമല്ല, എങ്ങനെയാണിത് ചെയ്യേണ്ടതെന്നൊക്കെ. പിന്നെ ഉടമ്പടി എടുത്ത് തുടങ്ങിക്കഴിഞ്ഞ ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ മാതാവിനോട് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്.
പിന്നെ ഇതെങ്ങനെയാണ്, എന്താണ്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതൊക്കെ എനിക്ക് മനസ്സിലായത് ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ്. പിന്നെ ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ ഡെയിലി കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി, ബൈബിള് വായിക്കാൻ തുടങ്ങി. പിന്നെ ആദ്യമൊക്കെ കുർബാനയ്ക്ക് പോവാ, നിൽക്കുക, എന്തോ ഒരു ഇങ്ങനെ എന്തോ പരിപാടിക്ക് വന്ന് നിൽക്കണ പോലെ വന്ന് നിൽക്കുക, പോവാ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുർബാന ശരിക്കും അതിൽ പങ്കെടുത്ത് തുടങ്ങിയത് ഉടമ്പടി എടുത്ത ശേഷമാണ്. എന്താണെന്നൊക്കെ മനസ്സിലായത് ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ Krupasanam പത്രങ്ങളൊക്കെ ഞാൻ ബസ് സ്റ്റാൻഡിലും വീടുകളിലൊക്കെ കൊണ്ട് കൊടുത്തു. ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി.